എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ NIOS 2024 ഏപ്രിൽ പരീക്ഷ എഴുതിയിട്ടുള്ള +2 വിദ്യാർത്ഥികളുടെ റിസൾട്ട് NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു അല്ലേ? ഇനി 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ റിസൾട്ടും കൂടെ നമുക്ക് പബ്ലിഷ് ചെയ്യാനായിട്ടുണ്ട്. സോ അത് ഇന്നോ നാളെയോ എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ഉടനെ തന്നെ നമ്മുടെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ റിസൾട്ടും NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കറിയാം ഈ ഒരു 2024 ഏപ്രിലിലെ NIOSന്റെ പരീക്ഷ എഴുതിയിട്ട് പരാജയപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾ ആരും ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഏത് വിഷയത്തിനാണോ പരാജയപ്പെട്ടു പോയത് ആ വിഷയം നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനിലൂടെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണ്. അത് ഈ വരുന്ന ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ 3 മാസങ്ങളിലാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തുന്നത്. സോ അതിൽ നമുക്ക് ഏത് മാസത്തിലാണോ നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്ന ആ മാസം സെലക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഡേറ്റുകളൊക്കെ ചൂസ് ചെയ്ത് നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ എല്ലാ ജില്ലയിലും പരീക്ഷ കേന്ദ്രം ഉണ്ടാവില്ല. അവർ സെലക്ട് ചെയ്തിരിക്കുന്ന ചില എക്സാം സെന്ററുകളിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടുന്നത്. ഇനി അതല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ ആണ്. അതായത് വരാൻ പോകുന്ന 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള പരീക്ഷ ഫീസ് അടച്ച് നമുക്ക് ഒക്ടോബറിൽ പരീക്ഷ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് ഈ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ നമുക്ക് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഏതാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത്, ഇപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണെങ്കിൽ ആ ഒരു എക്സാമിനേഷൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി അതല്ല പബ്ലിക് എക്സാം ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമാകുമ്പോൾ പരീക്ഷ ഫീസ് അടച്ച് ആ ഒരു ഒക്ടോബർ ബാച്ചിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? അപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അപ്പൊ നിങ്ങൾ ഓൺ ഡിമാൻഡ് ആയാലും അല്ലെങ്കിൽ ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ ആണെങ്കിലും ചൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പരാജയപ്പെട്ടു പോയ ഈ വിഷയങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് LB Academy online ക്ലാസ്സിനെ സമീപിക്കാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഈ ഒരു എക്സാമിന് ഫെയിൽ ആയി പോയി മിസ് ട്യൂഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ചാനൽ വഴി നമ്മൾ ആ ഒരു ക്രാഷ് കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കും. ആ ഒരു ടൈമിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് മിസ് ഇന്ന് ഡയറക്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ ഈ വരാൻ പോകുന്ന 2024 ജൂലൈ 10-ാം തീയതി ബുധനാഴ്ച മുതൽ ഈ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ ക്രാഷ് കോഴ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ 2024 ജൂലൈ 10-ാം തീയതി ബുധനാഴ്ച ആരംഭിക്കുന്ന ഈ ഒരു ക്രാഷ് കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 2024 ജൂലൈ 7-ാം തീയതി ഞായറാഴ്ച കൊണ്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എല്ലാവരും ശ്രദ്ധിക്കുക, 2024 ജൂലൈ 7-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ ഈ ഒരു ട്യൂഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ ഏറ്റവും അവസാന നിമിഷത്തിൽ വന്നിട്ട് ട്യൂഷൻ വേണം മിസ് എന്ന് പറഞ്ഞിട്ട് ജോയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പോർഷൻസ് കവർ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് വരും, നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ പല വിദ്യാർത്ഥികൾ ഇതേപോലെ ലാസ്റ്റ് നിമിഷത്തിൽ വന്ന് ജോയിൻ ചെയ്യാറുണ്ട്. എന്നിട്ട് എന്നോട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ മിസ്സിന്റെ വീഡിയോ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് എന്നുള്ള രീതിയിലും പറയാറ്. അതുകൊണ്ട് നിങ്ങൾ അറിയില്ലാത്ത ആളുകൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ NIOS വഴി SSLC +2 പരാജയപ്പെട്ടു പോയവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ ആ ഒരു വിഷയങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് LB Academy online class വഴി നിങ്ങൾ ആ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ബാച്ചിന്റെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് വിദ്യാർത്ഥികളാണ് ക്രാഷ് കോഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ കോൺടാക്ട് ചെയ്ത് ഈ ഒരു പരീക്ഷയിൽ വിജയിച്ചു പോയത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ക്രാഷ് കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മറക്കണ്ട, 2024 ജൂലൈ 10-ാം തീയതി ബുധനാഴ്ച മുതൽ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കും. പരാജയപ്പെട്ടു പോയ NIOS SSLC +2 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രാഷ് കോഴ്സ്. അതോടൊപ്പം തന്നെ ഇതിന്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 2024 ജൂലൈ 7-ാം തീയതി ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് SYCT, SYC, SYCP എന്നുള്ളൊരു കാര്യം നിങ്ങളുടെ റിസൾട്ട് കാണിക്കുന്നുണ്ട് അല്ലേ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SYCT കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു തിയറി വിഷയം മാത്രം ക്ലിയർ ചെയ്താൽ മതിയാവും കേട്ടോ. ഇനി അതല്ല SYC എന്നാണെങ്കിൽ നിങ്ങൾ തിയറിയും പ്രാക്ടിക്കലും ക്ലിയർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. SYCP ആണെങ്കിൽ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാത്രം നിങ്ങൾ ക്ലിയർ ചെയ്താൽ മതി. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം ഇംഗ്ലീഷ്, മലയാളം ഇങ്ങനെയുള്ള സബ്ജക്റ്റിനൊന്നും പ്രാക്ടിക്കൽ ഇല്ല. സോ പക്ഷെ ആ ഒരു സബ്ജക്റ്റിന് നേരെ SYC എന്ന് ചിലപ്പോൾ കാണിക്കാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അയ്യോ ഇംഗ്ലീഷിന് പ്രാക്ടിക്കൽ ഇല്ലല്ലോ, പിന്നെ എന്താണ് SYC എന്ന് കാണിക്കുന്നത് നിങ്ങളുടെ ഇടയിൽ ഒരു ചോദ്യം വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, SYC എന്ന് പറയുന്ന അവിടെ ആ ഒരു തിയറി വിഷയമായാലും അല്ലെങ്കിൽ ഏതാണോ ഇപ്പോൾ ഇംഗ്ലീഷിന് അത് പ്രാക്ടിക്കൽ ഇല്ലാത്തതുകൊണ്ട് SYC എന്ന് അവർ കാണിക്കത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും ആ ഒരു വിഷയം നിങ്ങൾ ക്ലിയർ ചെയ്യണം എന്നാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. ഇനി അതല്ല തിയറിയും പ്രാക്ടിക്കലുള്ള വിഷയങ്ങളാണെങ്കിൽ അത് പ്രത്യേകം എടുത്ത് കാണിച്ചെങ്കിലേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ ഏതാ നമ്മൾ ഫെയിൽ ആയേ എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു ലെറ്റേഴ്സ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു റിസൾട്ട് റിപ്രസെന്റ് ചെയ്ത് കാണിക്കുക. അത് ഓരോന്നും നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് നിങ്ങളതൊന്ന് ക്ലിയർ ചെയ്തോണം. SYCP എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ P means practical ആണ്. അപ്പോൾ ആ പ്രാക്ടിക്കൽ മാത്രം നമ്മളവിടെ ക്ലിയർ ചെയ്ത് പോയാൽ മതി. SYCT എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ തിയറി മാത്രം ക്ലിയർ ചെയ്ത്, പ്രത്യേകിച്ച് സയൻസ് വിഷയങ്ങളൊക്കെ എടുത്തിട്ടുള്ള കുട്ടികൾ അവർക്ക് ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ വരുമ്പോഴത്തേനും മിസ് ഇതിനകത്ത് എന്താ SYCP SYCT കാണിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ SYC കാണിക്കുന്നുണ്ടല്ലോ, അതെന്താ അർത്ഥമാക്കുന്നത്? ഇപ്പോൾ ഫിസിക്സിലൊക്കെ SYC കാണിച്ചിട്ടുണ്ട്, അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക തിയറി പ്രാക്ടിക്കലും നമ്മൾ ക്ലിയർ ആക്കണമെന്നാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. ഇതൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ചെയ്ത് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫെയിൽ ആയി പോയി അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ള വിദ്യാർത്ഥികൾ ആരും ടെൻഷൻ ആവണ്ട. നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഒപ്പം തന്നെ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ ഏതാണോ ആ വിഷയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വരാൻ പോകുന്ന 2024 ഓഗസ്റ്റ്, സെപ്റ്റംബർ, അതോടൊപ്പം തന്നെ ജൂലൈ, ഓക്കെ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിലെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനോ അല്ലെങ്കിൽ വരാൻ പോകുന്ന പബ്ലിക് എക്സാമോ എഴുതി നിങ്ങൾക്ക് ഈ പേപ്പേഴ്സൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് LB Academy online ക്ലാസ്സിനെ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ പേപ്പേഴ്സ് എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ സേയുടെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല. അത് ആ ഒരു നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളത് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സേയുടെ പരീക്ഷ ഫീസിന്റെ സമയം ആയിട്ടില്ല. അതോടൊപ്പം തന്നെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യേണ്ട സമയം ആയിട്ടില്ല. സൈറ്റ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഇതൊക്കെ ഓപ്പൺ ആയി കഴിയുമ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ട്യൂഷൻ ബാച്ച് എന്തായാലും 10-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.